ടൂറിസ്റ്റ് ബസ്സുകൾ വീണ്ടും കളർഫുള്ളാകുന്നു. ഈ വെള്ള നിറം ഒഴിവാക്കിക്കൊണ്ട് പഴയ രീതിയിൽ തന്നെ ഉടമകൾക്കിഷ്ടമുള്ള കളറടിക്കാനുള്ള അനുമതി നൽകാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു ആലോചനയിലേക്ക് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത മാസം ആദ്യ ചേരുന്ന ഗതാഗത വകുപ്പിൻ്റെ യോഗത്തിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകും. ടൂറിസ്റ്റ് ബസ് ഉടമകളുടെ സംഘടനയായ സി സി ഒ എയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് കൈമളിപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ വിഷയത്തിൽ നിങ്ങളുടെ ഒരു നിലപാടെന്താണ്?
ഞാൻ എൻ്റെ നിലപാട് പറയാം. കാരണം ഞങ്ങളുടെ സംഘടനയുടെ നിലപാട് സംസ്ഥാന സമിതി കൂടി വേണം എടുക്കുവാനായിട്ട്. എൻ്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഈ ഈ ഒരു വിഷയം പെട്ടെന്ന് ഒരു എസ് ടി എ കൂടി അടിച്ചേൽപ്പിക്കാതെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് വേണമായിരുന്നു സംസ്ഥാന സർക്കാർ എടുക്കുവാനായിട്ട്. തീർത്തും സാമ്പത്തികമായിട്ട് എല്ലാവരും തകർന്നു നിന്ന സമയത്ത് അടിച്ചേൽപ്പിച്ച ഒരു കാര്യമാണ് ഈ കളർ കോഡ്. അത് എതിർപ്പുള്ളവരും ഉണ്ടായിരുന്നു, എതിർപ്പില്ലാത്തവരുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു കോടതി വിധിയെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളാണ്. അപ്പം ഇതിനോടനുബന്ധിച്ച് ഈ കളർ കോഡ് വന്നതിന് ശേഷം ഇത് ഉണ്ടെങ്കിലേ വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു സ്ഥിതി വിശേഷത്തിലോട്ട് എത്തുകയും പൈസ ഉള്ളവരും ഇല്ലാത്തവരും കടം മേടിച്ചുമൊക്കെ കളർ കോഡിലോട്ട് എല്ലാ വണ്ടികളും മാറിയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് അത് കഴിഞ്ഞപ്പോൾ ഇപ്പം വീണ്ടും ഈ കളർ കോഡ് പുനഃപരിശോധിക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ, ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടൊരു ചർച്ച നടത്തി വേണമായിരുന്നു ഇത് നടപ്പിലാക്കാനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതിനകത്ത് നിലവിൽ മനസ്സിലാക്കുന്നത് ഈ ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു പുനരാലോചനയിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അത് ആര് പറഞ്ഞു അങ്ങനെ?
ഗതാഗത വകുപ്പിൽ നിന്ന് അങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്.
ഉവ്വ്, അങ്ങനെ ഉടമകളുടെ സമ്മർദ്ദമുണ്ടായോ എന്ന് എനിക്കറിയില്ല. കാരണം ബഹുഭൂരിപക്ഷം ഉടമകളും ഇതുമായിട്ടിപ്പോൾ ഒരു പൊരുത്തപ്പെട്ട സാഹചര്യത്തിൽ ഉണ്ടായേക്കാം. കാരണം ഏതെങ്കിലും രണ്ട് വശങ്ങളുണ്ടല്ലോ, കളറടിക്കണമെന്നുള്ളവരും കാണും, കളറടിക്കണ്ടെന്നില്ലാത്തവരും കാണും. എങ്കിലും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ട സംഘടനകളുമായിട്ട് ഇത് സംബന്ധിച്ചൊരു ചർച്ചകൾ നടത്തിയതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സമ്മർദ്ദം ചെലുത്തിയതായിട്ടോ എനിക്കറിയത്തില്ല.
ഏറ്റവും വലിയ സംഘടനയാണ് സി സി ഒ എ, സംസ്ഥാനത്തെ ടൂറിസ്റ്റ് ബസ് ഉടമകളുടെ ഏറ്റവും വലിയ സംഘടന.
അതെ അതെ,
ആ സംഘടനയുമായി അല്ലെങ്കിൽ സംഘടനാ നേതാക്കളുമായി ഇത്തരത്തിലൊരു ചർച്ച നടന്നിട്ടില്ല.
ഇല്ല, നടന്നിട്ടില്ല. നട എൻ്റെ അറിവിൽ നടന്നിട്ടില്ല. കാരണം ഇത് വീണ്ടും കളർ കോഡ് മാറ്റിയിട്ട് കളറുകൾ അടിക്കുക എന്നുള്ള ഒരു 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 തീരുമാനത്തിലോട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങളുടെ സംഘടനയുമായിട്ട് അങ്ങനെ ഒരു ചർച്ച നടന്നതായിട്ട് എനിക്കറിയത്തില്ല. എന്നാണ് എൻ്റെ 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 അറിവിൽപ്പെട്ടിടത്തോളം അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. ഇനി മറ്റ് ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ ഇതുമായിട്ട് താല്പര്യമുള്ളവരുമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടെന്നും നമുക്കറിയത്തില്ല.
താങ്കളുടെ ഒരു വ്യക്തിപരമായ സംഘടനാ നിലപാടല്ല, താങ്കളുടെ വ്യക്തിപരമായ താല്പര്യം ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഈ വെള്ളം അടിച്ച് ഓടുന്നത് തന്നെയാണോ താങ്കളുടെ ഒരു താല്പര്യം, അതോ കളറിലേക്ക് പിൻ പിന്നിലേക്ക് പോകുന്നതാണോ?
അല്ല, ഇപ്പോൾ പിന്നെ വളരെ വർഷങ്ങളായിട്ട്, അതായത് നമുക്ക് ഓർമ്മയുള്ളിടത്തോളം ടൂറിസ്റ്റ് ബസ്സുകൾ കളറിൽ തന്നെയായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ട് വൈറ്റിലോട്ട് മാറി എന്ന് ഉള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ പരിശോധിക്കണം. അൺഹെൽത്തി കോമ്പറ്റീഷൻ അൺഹെൽത്തി കോമ്പറ്റീഷൻ വന്നു. അല്ലാതെ ചിലർ നിങ്ങൾ ട്രോൾ ചെയ്യുന്ന പോലെ വെള്ളം അടിച്ചുകൊണ്ട് അപകടങ്ങൾ മാറിയെന്നൊന്നും ആരും പറയൂല. അപ്പം ആ ആദ്യം കളർ വന്നു, പിന്നെ പല കളറുകളായി. അതിലോട്ടൊന്നുമല്ല, ഇതൊരു പടം വര, ഗ്രാഫിക്സ്, അത് തന്നെ സഭ്യമല്ലാത്ത രീതിയിലുള്ള രീതിയിലോട്ടൊക്കെ വന്നപ്പോഴാണ് നമുക്ക് ഇതിനോട്ട് എതിർക്കേണ്ട ഒരു സാഹചര്യം വരികയും അപ്പം ആ ഒരു നോർമലൈസേഷൻ, അതായത് ഈ കാരിക്കേച്ചറുകളുമൊക്കെ ഇങ്ങനെ പടങ്ങളും ആഭാസകരമായ രീതിയിലോട്ട് വന്നപ്പം അതിനെ എങ്ങനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യാം എന്നുള്ളൊരാലോചനയിലോട്ട് സംഘടനാ തലത്തിലുമൊക്കെ വന്ന അവസരത്തിലാണ് കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുകയും സർക്കാർ എസ് ടി എ കൂടി ഈ കളർ കോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തത്. ഇപ്പം നമ്മളതിലോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് എല്ലാവരും ഒന്ന് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴാണ് വീണ്ടും നമ്മൾ പഴയ തുഗ്ലക്കിൻ്റെ പരിഷ്കാരം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വീണ്ടും പഴയപടി അതെങ്ങനെ അതിൻ്റെ റിപ്പർക്കഷൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ അത് ആൾക്കാരെ ബാധിക്കും, വീണ്ടും ഇതൊരു അൺഹെൽത്തി കോമ്പറ്റീഷൻ ആകുമോ, ഇത് ഏത് രീതിയിലാണ് ഇവർ ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലോ മന്ത്രി തലത്തിലോ ഇത് എല്ലാവരും ഒന്ന് വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് വേണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അങ്ങനെ ഒരു ചർച്ച ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല. പിന്നെ ഇന്ന് ഈ പറയുന്നത് പോലെ തന്നെ ഈ ഉടമകളെ സംബന്ധിച്ചിടത്തോളം കൊറോണ എന്ന് പറഞ്ഞാൽ ഒരു ബസ് ഉടമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക പ്രത്യാഘാതം ഉണ്ടാക്കിയൊരു സംഭവമാണ്. പലരും തകർന്നു പോയി, പലരും ഫീൽഡ് വിട്ടു. ഇത് പിടിച്ച് കരകയറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ എൻ്റെ ആശങ്ക ഇത് വീണ്ടും ഒരു മത്സരത്തിലോട്ട്, അവൻ്റെ കളറാണ് ബെറ്റർ, അപ്പം ഞാൻ ഇച്ചിരൂടെ ബെറ്റർ കളർ അടിക്കണമോ, എൻ്റെ പടം എൻ്റെ കളർ എങ്ങനെ മറ്റുള്ളവനെക്കാട്ടിൽ എൻ്റെ വണ്ടി മുകളിൽ നിൽക്കാം എന്നുള്ളൊരു കോമ്പറ്റീഷൻ വരുമോ, ഇല്ല അങ്ങനെ വരാതിരിക്കാൻ സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഒന്നൊന്ന് ഒന്ന് ഒരു ടേബിളിനപ്പുറം ഇപ്പുറം ഇരുന്ന് ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അത് മന്ത്രി ഇതിനെക്കുറിച്ചൊക്കെ നല്ല അവെയറായിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടൊന്ന് സംസാരിക്കണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഭ്യർത്ഥനയായിട്ട് എനിക്ക് പറയാനുള്ളത്.
എന്താണെങ്കിലും ടൂറിസ്റ്റ് ബസ്സുകൾ വീണ്ടും കളർഫുള്ളാകുന്നു എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കളർ കോഡ്, അതായത് വെള്ളയടിച്ചത് മാറ്റിക്കൊണ്ട് വീണ്ടും പഴയ രീതിയിൽ ഉടമകൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള കളറുകൾ അടിക്കാൻ അനുവാദം നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അന്തിമ തീരുമാനമായിട്ടില്ല. അടുത്ത മാസം ആദ്യം ചേരുന്ന ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ, ഗതാഗത വകുപ്പിൻ്റെ യോഗത്തിലായിരിക്കും ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാവുക. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ രണ്ട് നിലപാടുകൾ, അതായത് ഉടമകളുടെ ഭാഗത്തു നിന്നും ഇത് വേണം, കളർ കോഡ് മതി അല്ലെങ്കിൽ വെള്ള മതി എന്ന് പറയുന്ന ഒരു വിഭാഗം ഉടമകളുണ്ട്. അതേസമയം തന്നെ അതുപോരാ, പഴയ രീതിയിലേക്ക് തിരികെ കൊണ്ടുപോകണമെന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്താണെങ്കിലും എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് കാത്തിരുന്ന് കാണാം. ടൂറിസ്റ്റ് ബസ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, യൂത്ത് എന്നാൽ പഴയ രീതിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത വന്നതോടുകൂടി വലിയൊരു ആവേശത്തിലാണ് എന്നതും പറയാതിരിക്കാൻ പറ്റില്ല. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News T V.